ഇപ്പോൾ സമയം 9:45. ചെമ്പകശ്ശേരി തറവാട് മുറ്റത്തായി ഒരു കാർ വന്നു നിന്നു. ഈ സമയം ആ ശബ്ദം കേട്ട് അകത്തുനിന്ന ജയനന്ദൻ ഈ സമയത്ത് ഇതാരാണ് വന്നതെന്നറിയാനായി പുറത്തേക്കിറങ്ങി വന്നു നോക്കുമ്പോൾ കണ്ടു കാറിൽ നിന്നും ഇറങ്ങുന്ന മൂന്ന് ചെറുപ്പക്കാരെ. ജയനന്ദന്റെ ഏറ്റവുമടുത്ത കൂട്ടുകാരായിരുന്ന ശങ്കറും വേണുവും റഹീമുമായിരുന്നു അത്. മിക്കവാറും ദിവസങ്ങളിൽ ഇവർ മൂന്നുപേരും ജയനന്ദനൊപ്പം കൂടാനും സൊറ പറഞ്ഞിരിക്കാനുമായി ചെമ്പകശ്ശേരിയിൽ വരാറുണ്ട്. അങ്ങനെ അടിക്കടിയുള്ള അവരുടെ ആ വരവിൽ അവർ മൂന്നാളും ജയകൃഷ്ണനുമായി നല്ല ചങ്ങാതിമാരായി തീർന്നിരുന്നു. അതുകൊണ്ടു തന്നെ ജയനന്ദനെപ്പോലെ ജയകൃഷ്ണനും തന്റെ വിവാഹത്തിന് അവരെ മൂന്നുപേരെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ വ്യത്യസ്തമായ പല കാരണങ്ങളാൽ അവർക്ക് മൂന്നുപേർക്കും താലികെട്ടിന് വരാൻ കഴിഞ്ഞിരുന്നില്ല. അതേ തുടർന്ന് അവർ മൂന്നുപേരും കൂടി വധൂവരന്മാരെ കാണാൻ വന്നിരിക്കുകയാണിപ്പോൾ. കൂട്ടുകാരെ മൂന്നുപേരെയും കൂട്ടി ജയനന്ദൻ വീടിനകത്തേക്ക് നടന്നു. അകത്തു കയറി ഹാളിൽ അവരെ മൂന്നാളെയും കൊണ്ടുചെന്നിരുത്തി. അവരെയും കൂട്ടി അവിടേക്ക് നടക്കുന്നതിനിടയ്ക്ക് നന്ദൻ താലികെട്ടിന് അവർ മൂന്നാളും വരാത്തതിലുള്ള തന്റെ പരിഭവം അവരോട് പറയുന്നു. എന്നാൽ അത് കേട്ട അവർ മൂന്നുപേരും അപ്പോഴത്തെ അവരുടെ സാഹചര്യം നന്ദനോടും പറഞ്ഞു. ഒടുവിൽ അവരെയും കൂട്ടി ഹാളിലെത്തിയ നന്ദൻ കൂട്ടുകാരുമായി സംസാരിച്ചിരിക്കെ ഈ സമയം കൂട്ടുകാരിൽ ഒരാൾ ജയനന്ദനോട്, കാര്യങ്ങളൊക്കെ പറയാം, അതിനു മുമ്പ് തന്റെ പെണ്ണെവിടെ ഒന്ന് വിളിക്ക്, ഞങ്ങളൊന്ന് കാണട്ടെ, പിന്നെ ഞങ്ങളെയും ആ കുട്ടിക്കൊന്ന് പരിചയപ്പെടുത്ത്. അതോടെ ജയനന്ദൻ അവന്റെ മുറിയിലേക്ക് നടന്നു. അവിടെയെത്തി വാണിയോട് കാര്യം പറഞ്ഞു. ശേഷം അവളെയും കൂട്ടി കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് തുടർന്നു, ഇതാണ് എന്റെ ഭാര്യ, പേര് വാണി. അത് കേട്ടതും ശങ്കറും വേണുവും റഹീമും വാണിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അത് കണ്ട വാണിയും അവരെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ഈ സമയം ശങ്കർ ജയനന്ദനോട്, എവിടെ നിന്റെ അനുജനും പെണ്ണും? അവരെ കൂടിയൊന്ന് വിളിക്ക്, ഞങ്ങൾ അവരെയും കൂടി കാണാനല്ലേ വന്നത്. അത് കേട്ടതും ജയനന്ദൻ വാണിയുടെ മുഖത്തേക്കൊന്നു നോക്കി. തുടർന്ന് മനസ്സില്ലാ മനസ്സോടെ ജയകൃഷ്ണന്റെ മുറിയിലേക്ക് നടന്നു. അവിടെയെത്തി കതകിൽ തട്ടി ജയകൃഷ്ണനെ വിളിച്ചു. നന്ദന്റെ ആ വിളി കേട്ട് ജയകൃഷ്ണൻ വന്ന് കതകു തുറന്നു. എന്നാൽ കതകു തുറന്ന് പുറത്തേക്ക് വന്ന ജയകൃഷ്ണൻ മുന്നിൽ നിൽക്കുന്ന നന്ദനെ കണ്ട് ഒന്ന് അമ്പരന്നു. തുടർന്ന് എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നതിന് മുമ്പേ നന്ദൻ പറഞ്ഞു, താഴെ റഹീമും വേണുവും ശങ്കറും വന്നിട്ടുണ്ട്, നിന്നെ അന്വേഷിക്കുന്നു, അത് പറയാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജയനന്ദൻ അവിടെ നിന്നും താഴേക്കു നടന്നു. ഈ സമയം ജയകൃഷ്ണൻ തിരിച്ച് മുറിയിലെത്തി ദേവൂട്ടിയോട് കാര്യം പറഞ്ഞു. ശേഷം ദേവൂട്ടിയും കൂട്ടി താഴേക്ക് നടന്നു. ഈ സമയം താഴെ ഹാളിൽ ജയനന്ദനും വാണിക്കും ഭഗീരഥിക്കും നമ്പ്യാർക്കും ഒപ്പമിരുന്ന് സംസാരിക്കുകയായിരുന്നു അവർ മൂന്നുപേരും. ഇതിനിടെ അവർ നോക്കുമ്പോൾ കണ്ടു ജയകൃഷ്ണനും ദേവൂട്ടിയും പടികളിറങ്ങി താഴേക്ക് നടന്നു വരുന്നത്.
ആ ഒരു നിമിഷം മറ്റുള്ളവരുമായി സംസാരിച്ചു കൊണ്ടിരുന്ന അവർ മൂന്നുപേരും തെല്ലമ്പരപ്പോടെ ദേവൂട്ടിയെയും ജയകൃഷ്ണനെയും നോക്കി നിശബ്ദരായി ഇരുന്നു പോകുന്നു. ഈ സമയം ദേവൂട്ടിയുമായി താഴെയെത്തിയ ജയകൃഷ്ണൻ ഒരു ചെറുപുഞ്ചിരിയോടെ അവർക്കരികിലെത്തി മൂന്നാൾക്കും ഷെയ്ക്കാൻഡ് നൽകുന്നു. എന്നാൽ അപ്പോഴും ദേവൂട്ടിയെയും ജയകൃഷ്ണനെയും ആദ്യം കണ്ട അതേ അമ്പരപ്പിൽ തന്നെയായിരുന്നു അവർ മൂന്നുപേരും. എങ്കിലും റഹീം ദേവൂട്ടിയുടെ നേർക്ക് നോക്കിക്കൊണ്ട്, അപ്പോൾ ഇതാണല്ലേ നിന്റെ പെണ്ണ്? അതെ, ഒരു ചെറുപുഞ്ചിരിയോടെ ജയകൃഷ്ണൻ മറുപടി പറഞ്ഞു. ഈ സമയം വേണു, എന്തായാലും ജയ, സ്ത്രീധനമൊന്നും വാങ്ങാതെ ഒരു പെൺകുട്ടിക്കൊരു ജീവിതം നൽകാൻ നീ കാണിച്ച ഈ മനസ്സിനെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഒപ്പം അഭിനന്ദിക്കുകയും ചെയ്യുന്നു. എന്നാൽ വേണു പറഞ്ഞ ആ ഒരു കാര്യം കേട്ട ജയശങ്കർ പെട്ടെന്ന്, സ്ത്രീധനം അതെന്തിനാണ്, ഈ സ്ത്രീ തന്നെ ഒരു ധനമല്ലേ എന്നായിരുന്നു ശങ്കറിൻ്റെ ഒരു അഭിപ്രായം. ഒപ്പം അവൻ്റെ മനസ്സിൽ, നിന്റെ ഈ പെണ്ണിനെ പോലെ ഇത്രയധികം സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയെ ഞങ്ങൾ മൂന്നുപേരും നാളിതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു പെൺകുട്ടിയെ കിട്ടിയ നീയാണ് ശരിക്കും ഭാഗ്യവാൻ, അവൻ സ്വയം പറഞ്ഞു. തുടർന്ന് ശങ്കർ എല്ലാവരും കേൾക്കെ, മാത്രമല്ല നിങ്ങളെ രണ്ടാളെയും കാണാനും സൂപ്പറാണ്, ശങ്കർ പറഞ്ഞു നിർത്തുന്നു. എന്നാൽ ശങ്കർ പറഞ്ഞു നിർത്തിയിടത്തു നിന്നും ഒരു ചെറു തമാശ കണക്കെ വേണു തുടർന്നു. ഈ സ്ത്രീയെ ആരു കണ്ടാലും ധനം അത് അങ്ങോട്ടിട്ട് കെട്ടിക്കൊണ്ടു പോകും, സത്യം. പിന്നെ നിങ്ങളുടെ കല്യാണത്തിന് പങ്കെടുത്തവരിൽ പലരും ഞങ്ങളോട് പറഞ്ഞിരുന്നു ജയന്റെ പെണ്ണിനെ കാണാൻ സുന്ദരിയാണെന്ന്. ഈ കണ്ണോട്ടുകര ഗ്രാമത്തിലോ തൊട്ടടുത്ത ഗ്രാമത്തിലോ ഇതുപോലൊരു പെൺകുട്ടി ഇല്ല എന്ന്. എന്നു മാത്രമല്ല ഇനി ഉണ്ടാവുകയില്ലെന്നും. എന്നാൽ ഞങ്ങൾ പക്ഷേ അവർ പറഞ്ഞത് അത്രയ്ക്കങ്ങ് വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ സത്യം പറയാമല്ലോ ജയ, ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ പറയുമ്പോൾ നിനക്ക് ഞങ്ങളോട് എന്തു തന്നെ തോന്നിയാലും പറയാനുള്ളത് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. പിന്നെ നിങ്ങൾ രണ്ടാളും തമ്മിൽ നല്ല ജോഡികളുമാണ് എന്നും അവിടെ പലരും പറഞ്ഞതായി അറിഞ്ഞു. വേണുവും പറഞ്ഞു നിർത്തുന്നു. ഇതിനിടെ റഹീം ജയകൃഷ്ണനോട് ദേവൂട്ടിയുടെ പേര് ചോദിക്കുന്നു. അതോടെ ജയകൃഷ്ണൻ അവളുടെ പേര് പറഞ്ഞു, ദേവൂട്ടി. അത് കേട്ടതും റഹീം, സൂപ്പർ നെയിം. തുടർന്ന് റഹീം ദേവൂട്ടിയുടെ നാടെവിടെയെന്ന് ചോദിച്ചു. ജയകൃഷ്ണൻ അതിനും മറുപടി പറഞ്ഞു, കൃഷ്ണപുരം. എന്നാലിവിടെ ദേവൂട്ടിയോടുള്ള ചോദ്യങ്ങൾക്കെല്ലാം ജയകൃഷ്ണൻ മറുപടി പറയുന്നത് കേട്ട റഹീം, ഈ കുട്ടിയെക്കുറിച്ച് ഒരു കാര്യം കൂടി കേട്ടു ഞങ്ങൾ. ദേവൂട്ടിക്കെന്തോ ഒരു റഹീം പറഞ്ഞു വന്നത് മുഴുവിപ്പിക്കാൻ നിൽക്കാതെ ജയകൃഷ്ണൻ അതിനുള്ള മറുപടി പറഞ്ഞു. അതെ, കേട്ടത് സത്യമാണ് ദേവൂട്ടി. അവളൊരു ഊമയാണ്. നമ്മൾ പറയുന്നതെല്ലാം അവൾക്ക് കേൾക്കാം. പക്ഷേ അതിനുള്ള മറുപടി പറയാൻ അവൾക്ക് കഴിയില്ല. കാരണം അവൾക്ക് സംസാരശേഷിയില്ല. ഓ, അങ്ങനെയാണോ? റഹീമിന്റെ ആ മറുപടിയിൽ വല്ലാത്ത ഒരുതരം സഹതാപത്തിന്റെ ഫീൽ നിറഞ്ഞു നിന്നിരുന്നു. തുടർന്ന് അവർ മൂന്നുപേരും അവളെ നോക്കി പുഞ്ചിരിച്ചു. അത് കണ്ട ദേവൂട്ടിയും അവരെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. തുടർന്ന് അവർ മൂന്നുപേരും ചേർന്ന് ജയനന്ദനും വാണിക്കും ദേവൂട്ടിക്കും ജയകൃഷ്ണനും തങ്ങൾ കൊണ്ടുവന്ന വിവാഹ സമ്മാനങ്ങൾ നൽകി. ഒപ്പം നല്ലൊരു വിവാഹമംഗള ആശംസകളും നേർന്നു. ഈ സമയം ഇതെല്ലാം കണ്ടും കേട്ടും നിശബ്ദരായിരിക്കുകയാണ് ഭഗീരഥിയും നമ്പ്യാരും ജയനന്ദനും വാണിയും. അങ്ങനെ സംസാരം നടക്കുന്നതിനിടെ നന്ദൻ തന്റെ കൂട്ടുകാരെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുന്നു. എന്നാൽ അല്പം കൂടി കഴിയട്ടെ എന്നും നമുക്ക് അല്പനേരം പുറത്തു പോയിരുന്നാലോ എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അതോടെ അവർക്ക് പിന്നാലെ ജയനന്ദനും. ഈ സമയം ജയകൃഷ്ണൻ ദേവൂട്ടിയും കൂട്ടി തിരികെ മുറിയിലേക്ക് നടന്നു. അവളെ അവിടെയാക്കിയ ശേഷം തിരികെ താഴെയെത്തി പുറത്തു നിൽക്കുന്ന കൂട്ടുകാരുടെ അടുത്തേക്ക് നടന്നു. എന്നാലിവിടെ ജയകൃഷ്ണൻ ദേവൂട്ടിയുമായി മുകളിൽ അവരുടെ മുറിയിലേക്ക് പോയ ആ ഒരു അല്പസമയം ജയനന്ദനുമായി പുറത്തേക്കിറങ്ങിയ അവർ മൂന്നാളും ജയനന്ദനോട്, എന്നാലും എന്റെ നന്ദ, നിന്റെ അനിയനെ സമ്മതിക്കണം. അവൻ ഇതിനെ എവിടെ നിന്നാണ് തപ്പിയെടുത്തത്? എന്താ ആ കുട്ടിയെ കാണാൻ ഒരു ഭംഗി അല്ലേ? അതെ, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. മുഹൂർത്ത സമയത്ത് മണ്ഡപത്തിലേക്ക് കയറി വന്ന അവളെ കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ മാത്രമല്ല, അവിടെയിരുന്ന സകലരും. നമ്മുടെ ഈ നാട്ടിൽ ഇത്രയും നല്ല സൗന്ദര്യമുള്ളൊരു പെൺകുട്ടി ഇല്ല എന്ന് അപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു. അതുമാത്രമല്ല, ജയകൃഷ്ണനും ദേവൂട്ടിയും തമ്മിൽ നല്ല ചേർച്ചയാണെന്നും. വെറുതെയല്ല ആരെല്ലാം എതിർത്തിട്ടും അവൻ അതുതന്നെ മതിയെന്ന് പറഞ്ഞ് നിന്നത്. അതേ അതെ. ഈ സമയം ജയകൃഷ്ണൻ അവിടേക്ക് വരുന്നത് കണ്ട റഹീം, അതെ ജയൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് ദേവൂട്ടിയെയും ജയകൃഷ്ണനെയും കുറിച്ചുള്ള ആ പരദൂഷണം പറച്ചിൽ അവിടെ നിർത്തി. തുടർന്ന് ജയകൃഷ്ണൻ അടുത്തെത്തിയതും അവർ അവനോട് വിവാഹത്തിന് വരാത്തതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. തുടർന്ന് നന്ദൻ അവരെ മൂന്നുപേരെയും വീണ്ടും ഭക്ഷണം കഴിക്കാനായി വിളിക്കുന്നു. അത് കേട്ട ശങ്കർ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായി തങ്ങൾക്കൊരൽപ്പം സാധനം വേണമെന്ന് പറയുന്നു. സാധനമെന്ന് വെച്ചാൽ മദ്യം. സാധാരണ വിവാഹം നടക്കുന്ന വീടുകളിൽ ആഹാരം കുറഞ്ഞാലും ഈയൊരു കാര്യത്തിന് കുറവുണ്ടാകാൻ പാടില്ലല്ലോ. എന്ന് മാത്രമല്ല, ഇതില്ലാതെ എന്ത് വിവാഹാഘോഷം അല്ലേ?
ഇവിടെ ശങ്കറും വേണുവും റഹീമും തങ്ങളുടെ ആ ആവശ്യം വരന്മാരോട് രണ്ടാളോടുമായി പറയുന്നു. ഈ സമയം അത് കേട്ട ജയനന്ദൻ തന്റെ കയ്യിൽ കരുതിയിരുന്ന മദ്യം അവർക്ക് മൂന്നാൾക്കുമായി നൽകുന്നു. എന്നാൽ അത് കഴിച്ചിട്ട് അവർക്ക് മൂന്നാൾക്കും ഒന്നുമായി തീർന്നിരുന്നില്ല. അതേ തുടർന്ന് വീണ്ടും ജയനന്ദനോട് മദ്യം ആവശ്യപ്പെടുന്നു. എന്നാൽ വീണ്ടും ഒരു തവണ കൂടി അവർക്ക് കൊടുക്കാനുള്ള മദ്യം പക്ഷേ ജയനന്ദന്റെ കൈവശം ഉണ്ടായിരുന്നില്ല. കാരണം അല്പം പിശുക്ക് സ്വഭാവമുള്ള ആളായിരുന്നുവല്ലോ ജയനന്ദൻ. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് മദ്യം വാങ്ങിയെങ്കിലും കുറച്ച് മാത്രമാണ് അവൻ വാങ്ങിയത്. അത് വിവാഹത്തിന് വന്ന തങ്ങളുടെ ബന്ധുക്കൾക്കും മറ്റു ചില സുഹൃത്തുക്കൾക്കും കൊടുത്തു കഴിഞ്ഞപ്പോഴേ മദ്യം തീർന്നു കഴിഞ്ഞിരുന്നു. അതിൽ നിന്നും ഇവർക്കായി മാറ്റിവെച്ചതാണ് അവൻ കൂട്ടുകാർക്ക് മൂന്നുപേർക്കുമായി നൽകിയത്. എന്നാൽ ഇവിടെ റഹീമും ശങ്കറും വേണുവും ഇത് കഴിച്ചിട്ട് അവർക്ക് ഒന്നും തന്നെ ആയില്ല. അതിനാൽ ഒരു കുപ്പി കൂടി എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ചു തരണമെന്ന് അവരോട് ആവശ്യപ്പെടുന്നു. അതോടെ ജയനന്ദൻ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിൽ ആയിത്തീർന്നു. തുടർന്ന് അവൻ കൂട്ടുകാരോട് നാളെ ഇതിന്റെ ബാക്കി പാർട്ടി നടത്താമെന്ന് പറയുന്നു. എന്നാൽ അവർ മൂന്നാളും അതിന് തയ്യാറായിരുന്നില്ല. തങ്ങൾക്ക് ഒരു കുപ്പി കൂടി വേണമെന്ന വാശിയിൽ തന്നെയായിരുന്നു അവർ മൂന്നാളും. അതോടെ ജയനന്ദൻ ഇനി എന്താണ് വേണ്ടതെന്ന് ചിന്തിച്ചു നിൽക്കുകയാണ്. ഈ സമയം അത് കണ്ട വേണു, അങ്ങനെയെങ്കിൽ നമുക്ക് പുറത്തേക്കൊന്ന് പോയി വരാം. എന്നാൽ ഇന്നത്തെ ഈ ദിവസം അതും രാത്രിയിൽ സമയം ഇത്രയും വൈകിയ സ്ഥിതിക്ക് വീട്ടിൽ നിന്ന് പുറത്തു വിടില്ല എന്നായി ജയനന്ദൻ. അങ്ങനെയെങ്കിൽ ആരെങ്കിലും രണ്ടുപേർ പുറത്തുപോയി വാങ്ങി വരാമെന്നായി. എന്താണേലും അവർക്ക് മൂന്നാൾക്കും മദ്യം കഴിച്ചേ മതിയാകൂ എന്ന വാശിയിൽ തന്നെയായിരുന്നു അവർ. അതുമാത്രമല്ല അത് കിട്ടാതെ അവർ മൂന്നാളും അവിടെ നിന്നും പോകില്ല എന്നും തീർത്തു പറയുന്നു. അതോടെ ജയനന്ദൻ ജയകൃഷ്ണനോട് റഹീമിനെയും കൂട്ടി ടൗൺ വരെ പോകാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ആദ്യമെല്ലാം ജയകൃഷ്ണൻ തനിക്ക് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. പക്ഷേ മറ്റുള്ളവരുടെ നിർബന്ധം കൂടിയതോടെ അവൻ പോകാമെന്ന് സമ്മതിക്കുന്നു. തുടർന്ന് അവൻ മുകളിൽ അവന്റെ മുറിയിലെത്തി ഡ്രസ്സ് മാറിയ ശേഷം ദേവൂട്ടിയുടെ അടുത്തെത്തി പറഞ്ഞു, ഞാൻ നന്ദേട്ടന്റെ കൂട്ടുകാരനൊപ്പം ടൗൺ വരെ പോവുകയാണ്. പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. കതകടച്ച് മുറിയിൽ തന്നെ ഇരുന്നാൽ മതി. ഞാനല്ലാതെ മറ്റാര് വന്നു വിളിച്ചാലും കതക് തുറക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേവൂട്ടിയുടെ മുഖത്തേക്ക് നോക്കി വേഗം വരാമെന്ന് കണ്ണുകൊണ്ടൊരാംഗ്യം കാട്ടി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിയവൻ. തുടർന്ന് താഴെയെത്തി തന്റെ ബൈക്കിൽ കയറി റഹീമിനെയും കൂട്ടി ടൗണിലേക്ക് പുറപ്പെടുന്നു. അങ്ങനെ ബൈക്ക് ഓടിക്കുന്നതിനിടെ ജയകൃഷ്ണൻ റഹീമിനോട്, ഇന്ന് തന്നെ ഇത് വാങ്ങണമായിരുന്നോ? നാളെ വിശാലമായിട്ട് ഒന്ന് കൂടിയാൽ പോരായിരുന്നോ? ഇതിപ്പോൾ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
അതുകേട്ട റഹീം എനിക്കറിയാം നീ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. നിന്റെ പെണ്ണിനെ തനിച്ചാക്കി വന്നതിനല്ലേ? അതെ, അതുകൊണ്ട് തന്നെയാണ്. അതുകേട്ട റഹീം ഒന്ന് ക്ഷമിക്ക് മോനെ, ഞങ്ങൾക്ക് കഴിക്കണമെന്ന് തോന്നിയാൽ പിന്നെ അങ്ങനെയാ. മദ്യപിക്കാത്ത നിനക്കിതിനെക്കുറിച്ച് പറഞ്ഞാൽ അറിയില്ല. ഒടുവിൽ ബൈക്ക് ടൗണിലെത്തി. ജയകൃഷ്ണൻ ബാറിൽ കയറി മദ്യം വാങ്ങി തിരിച്ചു ബൈക്കിൽ കയറി. തുടർന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു മുന്നോട്ടെടുത്തു. ബൈക്ക് പതിയെ മുന്നോട്ട് നീങ്ങിത്തുടങ്ങിയതും ജയകൃഷ്ണൻ ബൈക്കിന്റെ സ്പീഡ് അല്പമൊന്ന് കൂട്ടി വെച്ചു. തുടർന്ന് ബൈക്ക് മുന്നോട്ട് പാഞ്ഞു. എത്രയും വേഗം ദേവൂട്ടിയുടെ അടുത്തെത്തിയാൽ മതിയെന്നായിരുന്നു അവന്. അതുകൊണ്ടാണ് ബൈക്കിന്റെ വേഗത അവനൊന്ന് കൂട്ടിയത്. കാരണം തന്നെ കാണാതെ ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കുന്ന ദേവൂട്ടിയുടെ മുഖമായിരുന്നു അവന്റെ മനസ്സു നിറയെ. അങ്ങനെ ബൈക്ക് മുന്നോട്ട് പാഞ്ഞു. ബാറ് കഴിഞ്ഞ് ബൈക്ക് ഏതാനും ദൂരം മുന്നോട്ട് ചെന്നു കഴിഞ്ഞതും പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അവർക്കെതിരെ വന്ന ഒരു കാറിന്റെ ഹെഡ്ലൈറ്റ് വെളിച്ചത്തിൽ ജയകൃഷ്ണന്റെ കണ്ണൊന്ന് മങ്ങിപ്പോയി. അതോടെ ബൈക്ക് ചെറുതായൊന്ന് പാളി. അതേ തുടർന്ന് ബൈക്കിന്റെ നിയന്ത്രണം വിട്ടു. നിയന്ത്രണം വിട്ട ബൈക്ക് ജയകൃഷ്ണൻ നിർത്താനായി ശ്രമിച്ചതും അപ്പോഴാണ് മനസ്സിലായത് ബൈക്കിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന്. പിന്നീട് ഒന്നും ആലോചിക്കാനുള്ള സമയം കിട്ടിയില്ല അവന്. നിയന്ത്രണം വിട്ട ബൈക്ക് നേരെ പോയി തൊട്ടടുത്ത പോസ്റ്റിലിടിച്ച് വീണു. അതോടെ ബൈക്കിലിരുന്ന ജയകൃഷ്ണനും റഹീമും റോഡിന്റെ രണ്ട് സൈഡിലായി തെറിച്ചു വീണു. ആ വീഴ്ചയിൽ ജയകൃഷ്ണന്റെ തല റോഡരികിൽ കിടന്ന ഒരു കല്ലിൽ ചെന്നിടിച്ചു. അതോടെ ജയകൃഷ്ണന്റെ തല പൊട്ടി ചോരയൊഴുകി. ഒപ്പം അവന്റെ ബോധവും പോയി. ഈ സമയം എതിർ ദിശയിൽ വീണ റഹീമിന്റെ കൈക്കും നെറ്റിക്കും ചെറിയ രീതിയിലുള്ള പരിക്കുകൾ മാത്രമായിരുന്നു സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് തന്നെ ജയകൃഷ്ണന്റെ അടുത്തെത്തി. റോഡ് സൈഡിൽ കിടക്കുന്ന ജയകൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുന്ന അവനെ കണ്ട് റഹീം പേടിച്ചു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന, ബോധമില്ലാതെ രക്തത്തിൽ കുളിച്ച് ജീവശവമായി കിടക്കുന്ന ജയകൃഷ്ണനെ കണ്ട് റഹീം പേടിച്ച് ഉറക്കെ നിലവിളിച്ചു. അവന്റെ ആ നിലവിളി ശബ്ദവും റോഡരികിൽ തെറിച്ചു കിടക്കുന്ന ബൈക്കും കണ്ട് എതിരെ വന്ന വാഹനങ്ങൾ നിർത്തി. അവർ കാര്യമന്വേഷിക്കുകയും ജയകൃഷ്ണനെ എത്രയും വേഗം തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുന്നു. ആശുപത്രിയിൽ എത്തിച്ച ജയകൃഷ്ണനെ പെട്ടെന്ന് തന്നെ അത്യാഹിത വിഭാഗത്തിലേക്കും അവിടെ നിന്നും ICUയിലേക്കും മാറ്റുന്നു. കൂടാതെ ജയകൃഷ്ണനൊരു അടിയന്തര ശസ്ത്രക്രിയ വേണമെന്ന് അവനെ പരിശോധിച്ച ഡോക്ടർ റഹീമിനോട് പറയുന്നു. രക്തത്തിൽ കുളിച്ച് ബോധമില്ലാതെ കിടന്ന ജയകൃഷ്ണനെ കണ്ടപ്പോഴേ റഹീം പാതി ചത്തു കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ജയകൃഷ്ണന് പെട്ടെന്ന് തന്നെ ഒരു ഓപ്പറേഷൻ കൂടി വേണമെന്നും ആ ഓപ്പറേഷൻ കഴിഞ്ഞാലും 48 മണിക്കൂർ കഴിയാതെ അവന്റെ ജീവന് ഒരു ഉറപ്പും നൽകാൻ കഴിയില്ല എന്നും പറയുന്നത് കേട്ടതോടെ റഹീം ശരിക്കും ചത്തതിന് തുല്യമായി. ഈ സമയത്താണ് ഒരു നേഴ്സ് റഹീമിന്റെ അടുത്തെത്തി പറഞ്ഞത് ഓപ്പറേഷൻ നടത്തണമെങ്കിൽ ജയകൃഷ്ണന്റെ വീട്ടുകാർ വന്ന് സമ്മതപത്രത്തിൽ ഒപ്പിട്ട് തരണമെന്ന്. അതുകൂടി കേട്ടതോടെ റഹീം ആകെ തളർന്നു. ഇക്കാര്യം താൻ എങ്ങനെയാണ് അവന്റെ വീട്ടിൽ പറയുക? അതല്ല പറയാതിരുന്നാൽ ജയകൃഷ്ണന്റെ ജീവൻ. അതോടെ ഇനിയെന്ത് ചെയ്യണമെന്നറിയാതെ അവൻ നിന്ന് വിറച്ചു പോകുന്നു. ഈ സമയം മറുവശത്ത് ചെമ്പകശ്ശേരിയിൽ ടൗണിലേക്ക് പോയ ജയകൃഷ്ണനെയും റഹീമിനെയും കാത്തിരുന്ന ജയനന്ദനും ശങ്കറും വേണുവും പുറത്ത് തന്നെ ഇരിക്കുകയാണ്. അവരെ കാത്തിരുന്ന് മടുത്ത അവർ മൂന്നുപേരും ടൗണിൽ പോയവർ വരാൻ വൈകുന്നതോടെ ഇത്രയും നേരം ഇവന്മാർ രണ്ടാളും ഇതെന്തെടുക്കുകയാണ്, എന്താണ് ഇവർ വരാൻ വൈകുന്നത് എന്ന് പരസ്പരം പറഞ്ഞ് അവരെ രണ്ടാളെയും കാത്ത് അങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്ക് ശങ്കർ, ഇനി ചിലപ്പോൾ റഹീം ബാറിൽ കയറി മദ്യപിച്ചിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ അവനെ കൂട്ടി വരാൻ ജയകൃഷ്ണൻ നല്ല ബുദ്ധിമുട്ടും. മിക്കവാറും അതാകാനാണ് സാധ്യത. അങ്ങനെ അഭിപ്രായങ്ങൾ പലതും പറഞ്ഞ് അവരെ രണ്ടാളെയും കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന അവരുടെ ക്ഷമയും നശിച്ചു. അങ്ങനെയിരിക്കെയാണ് ജയനന്ദന് റഹീമിന്റെ കോൾ വന്നത്. കോൾ അറ്റൻഡ് ചെയ്ത ജയനന്ദൻ റഹീമിനോട് ഫോൺ ചെയ്യാനുള്ള കാരണം അന്വേഷിക്കുന്നതിന് മുമ്പേ ഇത്രയും വൈകുന്നതിന് അവനെ വഴക്കു പറയുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് റഹീം വിളിച്ചത് എന്തിനാണെന്ന കാര്യം അന്വേഷിക്കുന്നത്. ആ ഒരു ചോദ്യം കേട്ട റഹീം ഒരു തേങ്ങലോടെ ജയനന്ദനെ വിളിച്ചു. നന്ദാ, നമ്മുടെ ജയകൃഷ്ണൻ. റഹീം പറഞ്ഞു വന്നത് പൂർത്തീകരിക്കാൻ കഴിയും മുമ്പേ അവൻ പൊട്ടിക്കരഞ്ഞു പോകുന്നു. ഈ സമയം മറുവശത്ത് റഹീമിന്റെ ആ കരച്ചിൽ കേട്ടതും ജയനന്ദന്റെ നെഞ്ചൊന്ന് കാളി. അതോടെ എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ ഒരു നിമിഷം ആ ഫോൺ കാതോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിശബ്ദനായി നിന്നു പോകുന്നു അവൻ. തുടർന്ന് ബോധം വീണ്ടെടുത്ത അവൻ റഹീമിനെ വിളിച്ചു എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചു. അതോടെ മറുതലയ്ക്കൽ നിന്ന റഹീം ഒരു ചെറിയ തേങ്ങലോടെ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം നന്ദനോട് പറയുന്നു. ഈ സമയം അത് കേട്ടതും നന്ദൻ ഇടിവെട്ടേറ്റതുപോലെ ഇരുന്നു പോകുന്നു. ഒപ്പം അവന്റെ കയ്യിലിരുന്ന ആ ഫോൺ അവന്റെ കയ്യിൽ നിന്നും അറിയാതെ ഊർന്ന് താഴേക്ക് വീണുപോയി. ഈ സമയം റഹീമിന്റെ കോൾ അറ്റൻഡ് ചെയ്ത ശേഷം ഞെട്ടിത്തരിച്ച് കയ്യിലിരുന്ന ഫോൺ നിലത്ത് വീണിട്ട് അതുപോലും എടുക്കാതെ നിശബ്ദനായിരിക്കുന്ന നന്ദനെ കണ്ട് ശങ്കറും വേണുവും അവനോട് കാര്യം എന്താണെന്ന് അന്വേഷിക്കുന്നു. എന്നാൽ ഇവിടെ അവർ ചോദിച്ചതും പറഞ്ഞതുമായ കാര്യങ്ങളൊന്നും തന്നെ നന്ദൻ കേട്ടിരുന്നില്ല. അതോടെ നിലത്ത് കിടന്ന ഫോൺ ശങ്കർ എടുത്തു. ഈ സമയം മറുതലയ്ക്കൽ റഹീം ഉണ്ടായിരുന്നു. ഫോൺ എടുത്ത ശങ്കർ ഹലോ എന്ന് പറഞ്ഞതും മറുതലയ്ക്കൽ നിന്ന റഹീം എത്രയും വേഗം തന്നെ ജയകൃഷ്ണന് ഓപ്പറേഷൻ വേണം, അതുകൊണ്ട് വീട്ടിൽ നിന്നും ആരെങ്കിലും വന്നൊപ്പിടണമെന്ന് പറയുന്നു. എന്നാൽ റഹീം ആദ്യം പറഞ്ഞത് എന്താണെന്ന് ശങ്കറിന് മനസ്സിലായില്ല. പിന്നീട് ജയകൃഷ്ണന്റെ പേരെടുത്തു പറഞ്ഞതോടെ കാര്യങ്ങൾ അവനു ചെറിയ രീതിയിൽ മനസ്സിലാകുന്നു. പിന്നെ ഒട്ടും വൈകിയില്ല, പുറത്തുപോയ ജയകൃഷ്ണന് എന്തോ അപകടം പറ്റിയെന്ന് മനസ്സിലായ ശങ്കർ ജയനന്ദനെയും കൂട്ടി ജയകൃഷ്ണനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുന്നു. അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പായി ശങ്കർ വേണുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ജയകൃഷ്ണന്റെ വീട്ടുകാരോട് കാര്യം പറയണമെന്നും പറഞ്ഞേൽപ്പിച്ചിട്ടാണ് അവൻ ജയനന്ദനെയും കൂട്ടി ആശുപത്രിയിലേക്ക് പുറപ്പെട്ടത്. ജയനന്ദനും ശങ്കറും ഹോസ്പിറ്റലിലേക്ക് പോയതിന് തൊട്ടു പിന്നാലെ തന്നെ വേണു നന്ദന്റെ വീട്ടുകാരോട് കാര്യം പറഞ്ഞു. ജയകൃഷ്ണൻ ഹോസ്പിറ്റലിലാണെന്ന് കേട്ടതും നമ്പ്യാരും ഭഗീരഥയും ഞെട്ടിത്തെറിച്ചുപോയി. തുടർന്ന് ഈ സമയം അവൻ എന്തിനാണ് ടൗണിൽ പോയതെന്നായി അവരുടെ അടുത്ത ചോദ്യം. തുടർന്ന് കാര്യങ്ങളെല്ലാം കേട്ട പാതി കേൾക്കാത്ത പാതി നമ്പ്യാരും ഭഗീരഥിയും കൂടി വാണിയെയും കൂട്ടി അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. എന്നാൽ ഇവിടെ ദേവൂട്ടിയോട് മാത്രം ഇക്കാര്യം ആരും തന്നെ പറഞ്ഞിരുന്നില്ല. എന്ന് മാത്രമല്ല അവളെ അവർക്കൊപ്പം അവിടേക്ക് കൊണ്ടുപോയതുമില്ല. ഈ സമയം നമ്പ്യാർക്കും കുടുംബത്തിനുമൊപ്പം കാറിലിരിക്കുന്ന നന്ദന്റെ കൂട്ടുകാരൻ വേണുവിന്റെ മനസ്സിൽ എന്തേ ജയകൃഷ്ണനുണ്ടായ ഈ അപകടത്തെക്കുറിച്ച് ദേവൂട്ടിയോട് ഒന്നും പറയാഞ്ഞത് എന്ന് തോന്നി. എന്തേ ജയകൃഷ്ണനുണ്ടായ ഈ അപകടത്തെക്കുറിച്ച് ദേവൂട്ടിയോട് പറയാത്തതെന്നും അവളെ ഒപ്പം കൂട്ടാഞ്ഞതെന്നും തോന്നി. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും തന്നെ വേണു അവരോട് ചോദിച്ചതും പറഞ്ഞതുമില്ല. അവന്റെ മനസ്സിൽ സ്വയം എന്തേ ജയകൃഷ്ണനുണ്ടായ ഈ ഒരു അപകടത്തെക്കുറിച്ച് ദേവൂട്ടിയോട് പറയാഞ്ഞതെന്നും അവളെ ഒപ്പം കൂട്ടാഞ്ഞതെന്നുമുള്ള ഒരു സംശയവും ചോദ്യവും മനസ്സിൽ ഉയർന്നു വന്നു. എന്നാൽ ഇക്കാര്യങ്ങൾ ഒന്നും തന്നെ വേണു അവരോടാരോടും ചോദിച്ചിരുന്നില്ല. മറിച്ച് അവന്റെ മനസ്സിൽ സംസാരശേഷിയില്ലാത്ത ആ കുട്ടിയെ സംബന്ധിച്ചു പറഞ്ഞാൽ തന്റെ ഭർത്താവിന് ഇങ്ങനെയൊരു അപകടം പറ്റിയതറിഞ്ഞ് ആ കുട്ടിക്കുണ്ടാകുന്ന ആ ഒരു വിഷമം അത് കാണാൻ കഴിയാത്തതിനാലും ഹോസ്പിറ്റലിൽ പോയി ജയകൃഷ്ണന്റെ അവസ്ഥ എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ആ കുട്ടിയെ കൊണ്ടുവന്ന് കാണിക്കാമെന്നുള്ളതുകൊണ്ടുമാകാം ഇപ്പോൾ ഇക്കാര്യങ്ങളൊന്നും തന്നെ അവർ ദേവൂട്ടിയോട് പറയാതിരുന്നത് എന്നായിരുന്നു. എന്നാൽ ജയകൃഷ്ണൻ ദേവൂട്ടിയെ വിവാഹം കഴിച്ചതോടെ ചെമ്പകശ്ശേരിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ വസ്തുത മനസ്സിലാക്കാതെയുള്ള വേണുവിന്റെ വെറുമൊരു തെറ്റിദ്ധാരണ മാത്രമാണ് ഇതെന്ന് പാവം വേണുവുണ്ടോ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ പാവം വേണുവിനെ അങ്ങനെ ചിന്തിക്കാനല്ലേ തരമുള്ളൂ. എന്നാൽ ദേവൂട്ടിയോടുള്ള വൈരാഗ്യത്താൽ ആണ് ജയകൃഷ്ണനുണ്ടായ ഈയൊരു അപകടത്തെക്കുറിച്ച് അവർ ആരും ഒന്നും അവളോട് പറയാതെ അവളെ ഒപ്പം കൂട്ടാതെ പോയിരിക്കുന്നത് എന്നതായിരുന്നു സത്യം. അവർ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും ജയകൃഷ്ണനെ ഓപ്പറേഷൻ കയറ്റിക്കഴിഞ്ഞിരുന്നു. തുടർന്ന് അവിടെ എത്തുന്ന നമ്പ്യാരോടും ഭഗീരഥിയോടും റഹീം നടന്ന കാര്യങ്ങൾ പറയുന്നു. അക്കൂട്ടത്തിൽ ജയകൃഷ്ണന്റെ ഓപ്പറേഷൻ കഴിഞ്ഞാലും 48 മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ അവന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഉറപ്പ് അവർക്ക് പറയാൻ കഴിയൂ എന്ന് ഡോക്ടർ പറഞ്ഞതായും റഹീം പറയുന്നു.
അത് കേട്ടതും ഭഗീരഥി മാറത്തടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. ആ കരച്ചിലിനിടയിൽ അവർ ഇതിനെല്ലാം കാരണക്കാരി ദേവൂട്ടിയാണെന്ന് പറഞ്ഞാണ് കരഞ്ഞത്. അവളെ താലികെട്ടി കൊണ്ടുവന്ന അന്നു തന്നെ തന്റെ കുഞ്ഞിന് ഇങ്ങനെ വന്നു സംഭവിച്ചത് അവളുടെ നാളിന്റെ ദോഷം കൊണ്ടാണ് എന്ന് പറഞ്ഞായിരുന്നു പിന്നീടുള്ള ഭഗീരഥിയുടെ കരച്ചിൽ. എന്നാലിവിടെ ഭഗീരഥിയുടെ ആ ഒരു കരച്ചിലിനിടയിൽ അവർ പറഞ്ഞ ആ വാക്കുകളിൽ നിന്നും ദേവൂട്ടിയും ജയകൃഷ്ണന്റെ കുടുംബവുമായിട്ടുള്ള ആ ഒരു അകൽച്ച വേണുവും ശങ്കറും റഹീമും മനസ്സിലാക്കുന്നു. ഒപ്പം അതുകൊണ്ടാണ് ജയകൃഷ്ണനെ കാണാൻ വേണ്ടി ദേവൂട്ടിയെ ഒപ്പം കൂട്ടാഞ്ഞതെന്ന സത്യവും അവർ മനസ്സിലാക്കി. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും അവർ നന്ദനോട് പറയുകയോ ചോദിക്കുകയോ ചെയ്തിരുന്നില്ല. മറിച്ച് ദേവൂട്ടിയുടെയും ജയകൃഷ്ണന്റെയും ഈ ഒരു അവസ്ഥയും അതിനു കാരണക്കാർ തങ്ങളാണെന്നുള്ളതും മനസ്സിലായതോടെ അവരുടെ മനസ്സിൽ കുറ്റബോധം കൊണ്ട് നീറാൻ തുടങ്ങി. ഒപ്പം ദേവൂട്ടിയെക്കുറിച്ച് ഓർത്തപ്പോൾ അവരുടെ മനസ്സിൽ അവളോട് വല്ലാത്ത സഹതാപവും സങ്കടവും തോന്നി. ഈ സമയം ചെമ്പകശ്ശേരിയിൽ ജയകൃഷ്ണന്റെ മുറിയിൽ ജയകൃഷ്ണൻ ദേവൂട്ടിയോട് യാത്ര പറഞ്ഞു പോയി കഴിഞ്ഞ നിമിഷം മുതൽ ദേവൂട്ടിയുടെ മനസ്സിൽ തന്റെ കുറവുകളെല്ലാം മനസ്സിലാക്കി തന്നെ പ്രാണനുതുല്യം സ്നേഹിക്കുന്ന അവളുടെ ജയേട്ടനെ കുറിച്ചുള്ള ഓർമ്മകളുമായി നന്ദന്റെ കൂട്ടുകാരനൊപ്പം പോയ ജയകൃഷ്ണൻ തിരിച്ചു വരുന്നതും കാത്ത് ഇരിക്കുകയാണ് അവൾ. ഇടയ്ക്ക് നാണം കൊണ്ട് അവളുടെ മുഖം ചുവന്നു തുടുക്കുന്നതും കാണാം. അങ്ങനെ വലിയൊരു സ്വപ്നലോകത്ത് സ്വയം മറന്നിരിക്കുകയാണ് ദേവൂട്ടി ഇവിടെ. എന്നാൽ താൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സ്വപ്നങ്ങൾക്ക് മീതെ ഒരു വലിയ കാർമേഘം ഇരുണ്ടുകൂടുകയും അതിശക്തമായി അത് അവളുടെ സ്വപ്നത്തിനെയും ആഗ്രഹങ്ങൾക്കും മീതെ വന്നു പതിച്ചത് പാവം അവൾ അറിഞ്ഞിരുന്നില്ല. അങ്ങനെയിരിക്കുന്ന അവൾ ഇടയ്ക്ക് തന്റെ ജയേട്ടന്റെ ദേവു എന്ന ആ ഒരു വിളിയും കാതോർക്കുന്നുണ്ട് ആ പാവം. എന്നാൽ ഇവിടെ സമയം അത് മുന്നോട്ട് നീങ്ങിപ്പോയതല്ലാതെ ജയകൃഷ്ണന്റെ ദേവു എന്ന ആ ഒരു വിളി അത് പക്ഷേ ഉണ്ടായില്ല. അങ്ങനെ സമയം മുന്നോട്ട് നീങ്ങിത്തോറും നീങ്ങിത്തുടങ്ങിയതും അങ്ങനെ സമയം മുന്നോട്ട് നീങ്ങിത്തുടങ്ങിയതോടെ പാവം ദേവൂട്ടിയുടെ മനസ്സിൽ വല്ലാത്ത വിഷമവും ഒപ്പം എന്തോ ഒരു പേടിയും തോന്നിത്തുടങ്ങുന്നു. അതിന്റെ ഭാഗമായി ദേവൂട്ടിയുടെ മനസ്സ് വല്ലാതെ പിടഞ്ഞു. കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി. ഇടയ്ക്ക് ആ മനസ്സിൽ കതകു തുറന്ന് പുറത്തുപോയി ജയേട്ടൻ കൂട്ടുകാർക്കൊപ്പം താഴെ ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കിയാലോ എന്ന് തോന്നി. എന്നാൽ പിന്നീട് കരുതി അത് വേണ്ട എന്ന്. കാരണം താൻ അവിടെ ചെല്ലുമ്പോൾ ജയേട്ടൻ അവിടെ ഇല്ല എങ്കിൽ അതോടെ തന്നെ കൊത്തിപ്പറിക്കാൻ തക്കം പാർത്തിരിക്കുന്നവർ ചിലപ്പോൾ അതൊരു നല്ല തന്നെ കൊത്തിപ്പറിക്കാൻ തക്കം പാർത്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ അതൊരു നല്ല അവസരമായി കണ്ട് തനിക്ക് ചുറ്റും കൂടി നിന്ന് തന്നെ ഇല്ലാതാക്കും. എന്നാൽ താനത് സഹിക്കും. പക്ഷേ ജയേട്ടനത് സഹിക്കാൻ കഴിയില്ല.
ജയേട്ടനത് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ തന്റെ ജയേട്ടന് അത് സഹിക്കാൻ കഴിയില്ല. തന്റെ ജയേട്ടന്റെ ആ വിഷമം കാണാൻ തനിക്കും കഴിയില്ല. അതുകൊണ്ട് ജയേട്ടൻ തന്നെ വന്ന് വിളിക്കുന്നതുവരെ താൻ ഇവിടെ തന്നെ ഇരിക്കുന്നതാണ് നല്ലത് അവൾ തീരുമാനിച്ചു. തുടർന്ന് ജയകൃഷ്ണന്റെ ദേവു എന്ന ആ ഒരു വിളിയും കാതോർത്ത് അവൾ ആ മുറിക്കുള്ളിൽ അങ്ങനെയിരുന്നു. അങ്ങനെ ആ മുറിക്കുള്ളിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ദേവൂട്ടിയുടെ മനസ്സിൽ താനിവിടെ ഒറ്റയ്ക്കാണെന്നറിയാവുന്നതുകൊണ്ട് ജയേട്ടൻ വേഗം തന്നെ തിരിച്ചെത്തും എന്ന് സ്വയം പറഞ്ഞ് സമാധാനപ്പെട്ടുകൊണ്ട് വീണ്ടും അവൾ അവന്റെ ആ വിളിക്കായി കാതോർത്ത് കാത്തിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവൾ ഇടയ്ക്ക് ക്ലോക്കിലേക്ക് നോക്കി. അപ്പോഴും സമയം അത് മാത്രമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സമയം 3 മണി. സമയം ഇത്ര കഴിഞ്ഞിട്ടും ജയകൃഷ്ണൻ തിരിച്ചെത്തിയിരുന്നില്ല എന്ന് കണ്ടതോടെ അവളുടെ മനസ്സിലെ പേടിയും ടെൻഷനും കൂടി. അതോടെ ആ മനസ്സിൽ ടൗണിലേക്കെന്നും പറഞ്ഞിട്ടല്ലേ ജയേട്ടൻ പോയിരിക്കണത്, അതും രാത്രിയിൽ, ഇനി വല്ല അപകടവും പറ്റിക്കാണുമോ എന്ന് ഓർത്തതും അവളുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. ഒപ്പം ആ കണ്ണുകളും നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അതോടെ അവൾ പെട്ടെന്ന് ഭഗവാനെ വിളിച്ചു. ഭഗവാനെ കൃഷ്ണ, എന്റെ ജയേട്ടന് അപകടമൊന്നും ഉണ്ടാവരുതേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയ്ക്കൊടുവിൽ അവൾ മുറി തുറന്ന് പുറത്തേക്കിറങ്ങി. പുറത്തെങ്ങാനും കൂട്ടുകാരുമായി കാര്യം പറഞ്ഞ് ഇരിക്കുകയാണോ എന്ന് നോക്കാനായിരുന്നു അവൾ വന്നത്. എന്നാൽ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയ അവൾ നോക്കുമ്പോൾ എങ്ങും വെട്ടവും വെളിച്ചവും ഉണ്ടായിരുന്നില്ല. പകരം ഇരുട്ട് മാത്രം. ആ ഇരുട്ടിലേക്ക് നോക്കി നിൽക്കെ അവളുടെ മനസ്സ് വല്ലാതെ കലങ്ങിമറിഞ്ഞു. ഇവിടെ എല്ലാവരും ഉറക്കമായി കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു പോയ തന്റെ ജയേട്ടൻ മാത്രം എവിടെ പോയി? അതോർക്കെയോർക്കെ ദേവൂട്ടിയുടെ മനസ്സ് വിങ്ങാൻ തുടങ്ങി. ആ വിങ്ങൽ മിഴികളിലൂടെ ഒരു കാട്ടരുവിയായി ഒഴുകിയിറങ്ങിത്തുടങ്ങി. അവൾ തിരികെ മുറിയിലെത്തി കതകടച്ചു. തുടർന്ന് അസ്വസ്ഥമാർന്ന മനസ്സുമായി ഒരു കൂട്ടിൽ അകപ്പെട്ടുപോയ പെരുകിനെപ്പോലെ തലങ്ങും വിലങ്ങും നടന്നു. ആ നടത്തയിൽ അവൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അവളുടെ ആ പ്രാർത്ഥനയെല്ലാം വിഫലമാക്കി തീർത്തുകൊണ്ട് താൻ കാത്തിരിക്കുന്ന തന്റെ പ്രാണനായ ജയേട്ടൻ ആശുപത്രിയിൽ കിടക്കയിൽ മരണവുമായി മല്ലടിക്കുകയാണെന്ന സത്യം ആ പാവമുണ്ടോ അറിയുന്നു.